2017 ജൂൺ മാസം കൊല്ലം ജില്ലയിലെ തലവൂർ എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ആ പള്ളിയിലെ കപ്പ്യാര് പള്ളി തുറക്കാൻ വേണ്ടിയിട്ട് ആ ദിവസം രാവിലെ തന്നെ പള്ളിയിലേക്ക് പോവുകയാണ്. ഈ പള്ളിയെല്ലാം തുറന്ന് സെമിത്തേരിയുടെ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് കപ്പ്യാര് ആ വിചിത്രമായ കാഴ്ച കാണുന്നത്. സത്യത്തിൽ പെട്ടെന്നത് കണ്ടപ്പോൾ അയാൾ വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. അതെ, അവിടെയുള്ളൊരു ശവക്കല്ലറ തുറന്നു വെച്ചിരിക്കുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. ആ കല്ലറയ്ക്കുള്ളിൽ നിന്നും ശവപ്പെട്ടിയെല്ലാം തന്നെ വെളിയിലേക്ക് വെച്ചിട്ടുണ്ട്. ശവത്തിനൊപ്പം അടക്കം ചെയ്ത വസ്ത്രങ്ങളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട് എങ്കിലും ആ ശവപ്പെട്ടിക്കുള്ളിലുള്ള ശരീരം മാത്രം അവിടെ ഇല്ല. ഒരു മാസം മുമ്പ് അടക്കം ചെയ്ത കുഞ്ഞേലി എന്ന് പറയുന്ന സ്ത്രീയുടെ ശവശരീരമാണ് കാണാതായിരിക്കുന്നത്. സംഭവം വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലെ എല്ലാവരും അറിഞ്ഞു. കല്ലറയ്ക്കുള്ളിൽ ആരോ ഇറങ്ങിയിട്ട് കല്ലറയ്ക്കുള്ളിലെ ശവം ആരോ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ഉടൻ തന്നെ നാട്ടുകാരും പോലീസുകാരും പള്ളിയിലേക്ക് ഓടിക്കൂടി. നാട്ടുകാർക്കും പോലീസുകാർക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു ഈ ഒരു സംഭവത്തെ ചൊല്ലിയിട്ട്. കുഞ്ഞേലി അമ്മയുടെ ശവശരീരത്തെ ആരാണ് കൊണ്ടുപോയത്, എന്തിനു വേണ്ടിയാണ് കൊണ്ടുപോയത്, ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് തോന്നിപ്പോകുന്ന വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. സംഭവം അറിഞ്ഞ് പോലീസുകാരും നാട്ടുകാരും പള്ളിക്ക് മുന്നിലെത്തി. പോലീസുകാർ അവിടെയെല്ലാം തന്നെ നല്ല രീതിയിൽ പരിശോധിക്കുകയും ചെയ്തു. അത് മാത്രമല്ലാതെ ഉടനെ തന്നെ കേസന്വേഷണം ആരംഭിച്ചു. പോലീസുകാർ കേസന്വേഷണം തുടങ്ങിയ അതേ സമയത്ത് തന്നെ അവിടെയുള്ള നാട്ടുകാർക്ക് ഈ ഒരു സംഭവത്തെപ്പറ്റി ചില സംശയങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ ശവശരീരം കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ശവശരീരം കൊണ്ടുപോയ വ്യക്തി പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം കൊണ്ടുപോയിട്ടുണ്ടാവുക എന്നാണ് അവിടെ പൊതുവെ എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികൾ പോലുള്ള ആരെങ്കിലും പക്ഷേ ഇത്തരത്തിൽ പഠിക്കാനായിട്ട് ഇങ്ങനെ പള്ളിയിലെ ശവക്കല്ലറ പൊളിച്ച് അത് കുത്തിപ്പൊളിച്ച് കൊണ്ടുപോകുമോ എന്നൊരു ചോദ്യവും എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. ഓക്കെ, കാണാതായിരിക്കുന്നത് കുഞ്ഞേലി അമ്മയുടെ ശവശരീരമായതുകൊണ്ട് തന്നെ കുഞ്ഞേലി അമ്മയുടെ മക്കൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോലീസുകാർ നേരെ കുഞ്ഞേലി അമ്മയുടെ മക്കളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ പള്ളിയിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്ററോളം ദൂരമുണ്ട് കുഞ്ഞേലി അമ്മയുടെ മക്കളുടെ വീട്ടിലേക്ക്. അങ്ങനെ പോലീസുകാർ ആദ്യമായിട്ട് പോയത് കുഞ്ഞേലി അമ്മയുടെ ഇളയ മകനായിട്ടുള്ള തങ്കച്ചൻ്റെ വീട്ടിലേക്കാണ്. ഇളയ മകനായ തങ്കച്ചൻ്റെ വീട്ടിലേക്ക് പോലീസുകാർ അടുക്കും തോറും പോലീസുകാർക്ക് വല്ലാത്തൊരു ദുർഗന്ധം ലഭിക്കാനായി തുടങ്ങി. ദുർഗന്ധം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ദുർഗന്ധം. സോ തങ്കച്ചൻ്റെ വീട്ടിനുള്ളിൽ കയറിയിട്ട് തങ്കച്ചനെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് പോലീസുകാർ ആദ്യം അന്വേഷിച്ചത് ഈ ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നത് എന്നാണ്. ഇതേപ്പറ്റി തങ്കച്ചനോട് ചോദിച്ചപ്പോൾ തങ്കച്ചൻ എന്തോ അവ്യക്തതയായിട്ട് പെരുമാറുന്നത് പോലെ പോലീസുകാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. തുടർന്ന് ആ വീട് മുഴുവൻ പരിശോധിച്ചതിൽ നിന്നും തങ്കച്ചൻ കിടക്കുന്ന കട്ടിലിനടിയിൽ ഒരു ചാക്ക് പോലീസുകാർ കണ്ടു. ആ ഒരു ചാക്ക് അഴിച്ചു നോക്കുമ്പോൾ അതിനുള്ളിൽ ശരീരാവശിഷ്ടങ്ങളായിരുന്നു. അതിൽ പുഴുക്കളെല്ലാം തന്നെ നുളയ്ക്കുന്നുണ്ടായിരുന്നു. അതെ, ഒരു മാസം മുമ്പ് അടക്കം ചെയ്ത കുഞ്ഞേലി അമ്മയുടെ ശവശരീരം കൊണ്ടുപോയത് കുഞ്ഞേലി അമ്മയുടെ ഇളയ മകനായിട്ടുള്ള തങ്കച്ചനാണ്. തങ്കച്ചനാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില ആളുകൾക്ക് അത്ര വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് തങ്കച്ചൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു നെയ്ബർ അദ്ദേഹത്തിൻ്റെ ചത്തുപോയൊരു നായയെ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് തന്നെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒരു കുഴിച്ചിട്ട ഭാഗമെല്ലാം തന്നെ ആരോ തോണ്ടിയെടുത്തതായിട്ട് അദ്ദേഹം കണ്ടു. അതിനുള്ളിൽ നായയുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതാരാണ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് അദ്ദേഹം ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുന്നതിനിടയ്ക്കാണ് ഒരു ഭാഗത്ത് നിന്നും നല്ല രീതിയിൽ ദുർഗന്ധം വരുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് അദ്ദേഹം പോയി നോക്കിയപ്പോൾ ഈ പറയുന്ന തങ്കച്ചൻ ഈ നായയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിലെല്ലാം തന്നെ ആ നായയുടെ ശരീരാവയവങ്ങളെല്ലാം തന്നെ ഇങ്ങനെ എടുത്തു മാറ്റി നോക്കുന്നത് അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റൊരാളിത് കാണുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ തങ്കച്ചൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, തങ്കച്ചൻ ചെയ്ത ഈ പ്രവൃത്തിയെക്കുറിച്ച് അറിയുന്നവർക്കാർക്കും ഈ ഒരു സംഭവം കേട്ടപ്പോൾ അത്ര വലിയൊരു ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പോലീസുകാർ ഉടനെ തന്നെ തങ്കച്ചനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തു. ഇങ്ങനെ ഒരുപാട് നേരം ചോദ്യം ചെയ്തിട്ടും തങ്കച്ചൻ കാര്യമായിട്ടുള്ള മറുപടി ഒന്നും തന്നെ പറയുന്നില്ല. തങ്കച്ചൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നാട്ടുകാരോടും വീട്ടുകാരോടും പോലീസുകാർ കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത് രണ്ട് രീതിയിലാണ്. തങ്കച്ചനെ കുറിച്ച് തങ്കച്ചൻ്റെ വീട്ടുകാരും ബന്ധുക്കാരും പറയുന്നത് അയാൾക്ക് ഭ്രാന്താണ് എന്നാണ്. ഈ ഭ്രാന്ത് കൊണ്ടാണ് അയാൾ ഇതുപോലെ ഓരോന്ന് ചെയ്യുന്നത് എന്നാണ് വീട്ടുകാരും ബന്ധുക്കാരും പറയുന്നത്. ഇത് മാത്രമല്ലാതെ തങ്കച്ചന് ഒരുപാട് സ്വഭാവ സവിശേഷതകളുണ്ട്. അതായത് തങ്കച്ചൻ അങ്ങനെ സുഹൃത്തുക്കൾ ആരുമില്ല. തങ്കച്ചൻ പൊതുവെ ആരോടും അങ്ങനെ ഒരുപാട് അങ്ങോട്ട് പോയിട്ട് സംസാരിക്കൊന്നുമില്ല. അതുകൂടാതെ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും തങ്കച്ചൻ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് തങ്കച്ചൻ്റെ അമ്മയോട് മാത്രമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഏകാന്ത ജീവിതമാണ് തങ്കച്ചൻ നയിച്ചുകൊണ്ടിരുന്നത്. ഇനി തങ്കച്ചനെ കുറിച്ച് നാട്ടുകാർ പറയുന്നത് അയാൾ വളരെ സാധുവാണ്, ഒരു പാവം മനുഷ്യനാണ്, ആരെയും ഉപദ്രവിക്കില്ല, വളരെ സൈലൻ്റ് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ട് മുന്നോട്ട് പോവാറാണുള്ളത്. ഞങ്ങൾ ആരോടും യാതൊരു വഴക്കിനും വന്നിട്ടില്ല, നല്ല സ്വഭാവമാണ് എന്നെല്ലാമാണ് നാട്ടുകാർ തങ്കച്ചനെ കുറിച്ച് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും തങ്കച്ചൻ ഇങ്ങനെ സ്വന്തം അമ്മയുടെ ശവശരീരം കുഴിച്ചിട്ട് ഒരു മാസങ്ങൾക്ക് ശേഷം വെളിയിലേക്ക് എടുത്തിട്ടുണ്ടാവുക? ഇതിനുള്ള ഉത്തരം പോലീസുകാർ നിരന്തരം ചോദ്യം ചെയ്തത് കൊണ്ട് തങ്കച്ചൻ തന്നെ പറഞ്ഞു. തങ്കച്ചൻ പോലീസുകാർക്ക് കൊടുത്ത ഉത്തരം വളരെ സിമ്പിളാണ്. എനിക്കെൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, എനിക്കെൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ചെയ്തത് എന്നാണ് തങ്കച്ചൻ പോലീസുകാരോട് പറഞ്ഞത്. സത്യത്തിൽ തങ്കച്ചൻ പറഞ്ഞ കാര്യം പോലീസുകാർക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, സാധാരണ യാതൊരു കുഴപ്പമില്ലാത്ത ഒരാൾക്ക്, സമനില തെറ്റാത്ത ഒരാൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. സോ ഒരുപക്ഷെ തങ്കച്ചൻ്റെ സമനില തെറ്റിയിട്ടുണ്ടോ എന്ന് പോലീസുകാർക്ക് തോന്നുകയാണ്. എങ്ങനെയാണ് നീ ഇത് ചെയ്തതെന്ന് പോലീസുകാർ തങ്കച്ചനോട് ചോദിച്ചപ്പോൾ അയാൾ ചെയ്ത കാര്യമെല്ലാം തന്നെ പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. സംഭവം നടന്ന ആ ദിവസം അർദ്ധരാത്രി 12 മണി മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ തങ്കച്ചൻ പള്ളിമുറ്റത്തെത്തി. ഒരാൾ പോലും പള്ളിയിലും പരിസരത്തും ഇല്ല എന്ന് അയാൾ ഉറപ്പുവരുത്തി. ശേഷം തൻ്റെ സ്വന്തം അമ്മ കിടന്നുറങ്ങുന്ന ആ ഒരു കല്ലറ ലക്ഷ്യമാക്കി നടന്നു. ശവക്കല്ലറ തിരിച്ചറിഞ്ഞ ശേഷം ആ കല്ലറയുടെ കോൺക്രീറ്റ് പാളികൾ പതിയെ പൊട്ടിക്കാനായി തുടങ്ങി. ഏകദേശം പകുതി ഭാഗത്തോടു കൂടി അത് പൊട്ടിച്ച് വെളിയിലേക്ക് മാറ്റി വെക്കുകയും ചെയ്തു. ഇതിനുശേഷം അയാൾ ആ കുഴിക്കുള്ളിൽ ഇറങ്ങിയിട്ട് ശവപ്പെട്ടിയുടെ മൂടി ഭാഗം, മുകൾ ഭാഗം എടുത്തിട്ട് വെളിയിലേക്ക് വെച്ചു. എന്നിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാക്കിൽ ആ ഒരു ശവപ്പെട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഓരോരോ ഭാഗങ്ങളായിട്ട് എടുത്ത് ആ ഒരു ചാക്കിനകത്തേക്ക് വെച്ചു. എല്ലാ ഭാഗവും ചാക്കിനകത്താക്കി എന്ന് ഉറപ്പാക്കിയ ശേഷം അയാൾ പതിയെ ആ കുഴിക്കുള്ളിൽ നിന്നും വെളിയിലേക്ക് വന്നു. എന്നിട്ട് ഈ പറയുന്ന ചാക്ക് ചുമന്ന് അയാൾ ഏകദേശം 2.5 കിലോമീറ്ററോളം നടന്നിട്ടാണ് സ്വന്തം വീട്ടിലേക്ക് എത്തുന്നത്. അതും മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായിട്ട് സാധാരണ മനുഷ്യർ യാത്ര ചെയ്യുന്ന ആ ഒരു റോഡിലൂടെയല്ല അയാൾ നടന്നിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് റബ്ബർ തൊടിയിലൂടെയാണ് തൻ്റെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയ ശേഷം ആ ഒരു ചാക്കിനുള്ളിലെ ശരീരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ അയാൾ കുറേ നേരം നോക്കി നിന്നു. അപ്പോഴാണ് അയാൾ ആ ഒരു കാര്യം ചിന്തിക്കുന്നത്. അതായത് ബാഡ് സ്മെല്ല്. ഈ ഒരു ബാഡ് സ്മെല്ല് നല്ല രീതിയിൽ വെളിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയൽവക്കാർക്ക് സംശയം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സാമ്പ്രാണിത്തിരി, അതിൻ്റെ സാമ്പ്രാണിയുടെ ഒരു കൂട്ടം, ഒരു വലിയൊരു കുന്ന് പോലൊരു ഭാഗം തന്നെ അയാൾ അവിടെ കത്തിച്ച് വെച്ചു, മറ്റാർക്കും മണം ലഭിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്തൊക്കെ കത്തിച്ച് വെച്ചിട്ടും കാര്യം ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും അസഹനീയമായ ദുർഗന്ധമായതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് മനസ്സിലായത്. എന്തിനു വേണ്ടിയിട്ടാണ് താൻ ഈ പ്രവൃത്തി ചെയ്തത്, തൻ്റെ സ്വന്തം അമ്മയുടെ ശരീരം ഇത്തരത്തിൽ വീട്ടിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള ആ ഒരു കാരണം തങ്കച്ചൻ പറഞ്ഞില്ലേ, അത് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും വിശ്വസിച്ചിട്ടുണ്ട്. അതായത് അവരെല്ലാവരും പറയുന്നത് അമ്മയോടുള്ള അതിയായ സ്നേഹം കൊണ്ട് തങ്കച്ചൻ ചെയ്തു പോയതായിരിക്കും ഇത് എന്നാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും പറയുന്നത്. തുടർന്ന് ദിവസങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. തങ്കച്ചൻ്റെ കേസ് കോടതിയിലെത്തി. അവസാനം കോടതി വിധി വന്നു. കോടതി വിധിയിൽ പറയുന്നത് തങ്കച്ചന് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നാണ്. ഒരു മെൻ്റൽ ഹോസ്പിറ്റലാക്കിയിട്ട് നല്ല ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുക്കണമെന്നാണ് വിധിയിൽ പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തങ്കച്ചന് സ്വന്തം അമ്മയോടുള്ള അധികമായിട്ടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കുമോ ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവുക? അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.